അയ്യേ, ഇത്രയും ചെറിയ കാര്യത്തിനേക്കാളും ബാപ്റ്റിസ്റ്റിനെ ഇടപെടുത്തുവോ? അത് ഞങ്ങൾ നാല് ആമ്പിള്ളേർ മുകളിൽ താമസിക്കുമ്പോൾ വേറെ ആരെങ്കിലും മീരെ ശല്യപ്പെടുത്താൻ ഈ ഞങ്ങൾ സമ്മതിക്കുമോ? അല്ല, ഈ ഞാൻ സമ്മതിക്കൂ. മീരെ ശല്യപ്പെടുത്താൻ നമ്പർ ഇങ്ങ് തരൂ.
മീരയ്ക്ക് മാത്രമല്ല ശല്യം മനിയ.
ഓഹോ, ശരിയാക്കി തരാം. ആരായാലും അവനുള്ള പണി ഞാൻ കൊടുത്തോളാം. Meera, pass me the number.
9846
9846
64 93 65.
64 93 6. ഇപ്പൊ ശരിയാക്കി തരാം.
മറ്റു പ്രശ്നങ്ങളൊന്നും ഉള്ളതായിട്ട് തോന്നുന്നില്ല. പിന്നെ ആ ഇരിപ്പ്, അത് കാര്യമാക്കണ്ട. 2 ദിവസത്തിനുള്ളിൽ ശരിയായിക്കോളും.
അപ്പോ ഓർമ്മ തിരിച്ചു കിട്ടാൻ സാധ്യതയില്ലെന്നാണോ?
ഏ, അങ്ങനെയല്ല.
പിന്നെ?
അടി കിട്ടിയ ഷോക്കിൽ ഇന്നത്തെ കാര്യങ്ങൾ പൂർണ്ണമായി വിട്ടുപോയിട്ടുണ്ട്. അതും തിരിച്ചു കിട്ടാവുന്നതേ ഉള്ളൂ. ചെറിയൊരു മിസ്സിംഗ്, അങ്ങനെ കൂട്ടിയാൽ മതി.
ഡോക്ടർ, എൻ്റെ ഒരു പേഴ്സണൽ റിക്വസ്റ്റ് ഉണ്ട്. ഒരുപാട് ബിസിനസ് ഫേംസും ഡീലിങ്സും ഉള്ള ആളാണ് ഈ പാസ്പിസ്റ്റ്. പാസ്പിസ്റ്റ്. അതുകൊണ്ട് ഈ ന്യൂസ് സ്പ്രെഡ് ഔട്ട് ആകരുത്.
എന്റെ കാര്യത്തിൽ എനിക്ക് ഉറപ്പ് പറയാൻ പറ്റും. പക്ഷേ ഈ മറവിയുടെ ഡെപ്ത് എത്രത്തോളം ഉണ്ടെന്ന് ഇപ്പൊ പറയാൻ പറ്റില്ല. മറ്റേതെങ്കിലും സിറ്റുവേഷൻ ഫേസ് ചെയ്യേണ്ടി വരുമ്പോഴേ അതിലെന്തെങ്കിലും മിസ്സിംഗ് ഉണ്ടെങ്കിൽ അറിയാൻ പറ്റും. സോ അത് നിങ്ങൾ തന്നെ ഡീൽ ചെയ്യണം.
Excuse me.
Okay, carry on.
ഒറ്റയൊരുത്തനെ വിടരുത്.
എടാ ഗൗതമ, ഇവനെ കൊണ്ടൊന്ന് പ്രശ്നമാണ്. നമ്മൾ മേടിച്ച ക്ലോസറ്റും പൊട്ടിച്ചത് വേറെ തന്നെ തലേന്ന്.
എടാ, നീ ഞാൻ പറഞ്ഞു.
നീ എന്താണ് രാത്രി കുത്തിരും തുളസി ഭാര്യ മോളെ ഫോൺ ചെയ്യുന്നേ?
ആരെ?
ആടാ തുളസി.
എടാ, തുളസിന്ന് കണ്ടപ്പോ ഞാൻ വിചാരിച്ചു ഏതോ പെണ്ണാന്ന്. ഈ പെരട്ട കിളവനാന്ന് പറഞ്ഞാ ഞാൻ വിളിക്കൂ?
എന്തായാലും എല്ലാവർക്കും കൂടെ കെട്ടും കെട്ടി ഇറങ്ങാം. അയാളെ ബാപ്റ്റിസ്റ്റൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അയ്യോ, എടാ ഇതാ ബാപ്റ്റിസ്റ്റിന്റെ ഗുണ്ടകളാ.
റെഡ് ഷർട്ടിന്റെ കൂടെ ഉള്ളവനല്ലേ ഇവൻ ക്ലോസറ്റ് എടുത്തിട്ട് അടിച്ചേ?
ഇയാളെയോ?
അയ്യോ, ഓട്.
ഓ, തൂറ മുട്ടിക്കുമ്പോഴേ പേരെടുപ്പെന്ന് പറഞ്ഞോടി.
അവന്മാരെങ്ങനെ ഇറക്കി വിടണമെന്ന് ആലോചിച്ചോണ്ടിരിക്കുമ്പോളാ ഒരു അഞ്ചാറെണ്ണം മേറി. ആരുടെ മണം പിടിച്ച് വന്നാലും ഒരൊറ്റെണ്ണത്തിന് ഞാൻ എന്റെ വീട്ടിൽ കേട്ടില്ല.
You know me, been doing this from the start, man. Don't do gimmicks, this all come from the heart, man.
ഓ, ബാഗ്
ബാഗ് കൂടി, ബാഗ് കൂടി. എടാ കൈതാടാ,
വേഗാവട്ടെ.
പിടിക്ക് പിടിക്ക്.
കേറ്. കൈ ഇപ്പഴേ പറഞ്ഞ ഫ്രണ്ട് ഗേറ്റ് കൂടി പോവാന്ന്.
അയ്യോ വാ, അവന്മാര് വന്ന് പോവാ പോവാ.
ഓ, അപ്പി താഴെ പോയാലും ഇവൻ മേളിലേക്ക് കയറുന്നുള്ള. വലിച്ചു കേറ്റി.
എടാ പ്ലീസ് വലിച്ചു കേട്ടടാ ഒന്ന്.
വാ വാ വാ. ഏ, ലെഫ്റ്റ് ലെഫ്റ്റ്.
ബാഗ് കാല്. പോ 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 പോ, അകത്തേക്ക് പോ പോ പോ.
ഇനി എനിക്ക് ഓടാൻ വയ്യ, ഞാൻ ചത്തു.
നീ ചാവുന്നാണ് നല്ലത് പന്നി.
കുറ്റപ്പെടുത്താണ്ട് ഒരു വഴി പറ.
ആ ബാപ്റ്റിസം തലയിൽ പൊട്ടിച്ചേക്ക് നീ ഇവിടെ നിൽക്കാന്ന് വിചാരിക്കണ്ട.
നമുക്ക് ഉമ്മൻ്റെ അടുത്തേക്ക് വിട്ടാലോ?
പോണ്ടിക്ക എങ്ങനെ പോവാനാണ്?
ആ
എന്റെ പൈസക്കല്ലേ ക്ലോസറ്റ് വാങ്ങിച്ച കൊണ്ട് പൊട്ടിച്ചില്ലേ ഈ സാധനം.
കയ്യിലാന്നെ 10-ന്റെ പൈസ ഇല്ല. പുല്ല്.
അരയ്ക്ക് ചുറ്റും സ്വർണം.
ഓമൻകുട്ടാ,
ഏയ് പോയി കേറിക്കോ. എന്തൊരു മതിലെന്റെ ദൈവമേ.
എന്താണത്? സബ് ജയിലിന്റെ മതില.
നീ എന്തായാലും ചാടുമെന്ന് എൻ്റെ അപ്പൻ അറിയായിരുന്നു.
എടാ, കാറിന് താക്കോല് വേണ്ടേ?
അതൊന്നും വേണ്ട, നീ വാ.
താക്കോലൊന്നും വേണ്ടോ, ഇപ്പൊ ഭയങ്കര പരിപാടിയാണ്.
ഇങ്ങനെ പോയാ പുരുഷു അനുഗ്രഹിക്കൂ.
ഓ,
ഓ ഓമനക്കുട്ട, ഞാൻ
അടിപൊളിയാണല്ലേ? എന്നാ ഇതല്ല, ഇതാണ് വണ്ടി.
ഓടിയായിരിക്കും.
ഫിയറ്റ്.
അയ്യേ ഇതാ
ഓമനക്കുട്ട നല്ല വണ്ടിട്ടാ.
ദേ നോക്കിയത്,
ടയറുണ്ടായിരുന്നു.
പാർക്കും.
ഈ പെണ്ണ് വേറെ പണിയൊന്നുമില്ലേ?
ഇത് ഓഫ് ചെയ്താ സാധനം ഊരിക്കെ.
എന്തിന്?
എടാ ഊരി, ഇനി അത് മതി അവന്മാര് ട്രേസ് ചെയ്ത് പുറകെ വരാൻ.
എടാ അത് കളയടാ, നമ്മൾ പുതിയ സിം മേടിച്ചിട്ടില്ലേ, പഴയത് കള.
എന്തൊക്കെ പുലിയോലെ ഒപ്പിച്ച് വെച്ചേക്കണം.
ആ
എടാ ഒടിച്ച് കളയടാ, ആ പെണ്ണിന്റെ വിളിയല്ലേ വരുള്ളൂ, എടുത്ത് കളാ പുല്ല്.
എടാ അയ്യോ,
അതിനകത്തൊരു 3 രൂപയുടെ പെണ്ണായിരുന്നു, വിളിച്ചു തീർത്തിട്ട് ഒടിച്ചളായിരുന്നു.
എടാ ഉമ്മനെ എന്തായാലും ഇപ്പൊ വിളിക്കണ്ട, നേരം വിളിക്കട്ടെ, എന്നിട്ട് വിളിക്കാം. അവൻ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്ന് കിടക്കായിരിക്കും.
ആ അത് ശരിയാ.
പിന്നെ ഇതിൻ്റെ അകത്ത് കിടന്നുറങ്ങാനാ?
ആ കുറച്ച് നേരത്തെ കാര്യം.
ദേ ദേ മറ്റേ ഐറ്റംസ് വന്നിട്ടുണ്ട് ബാക്കിൽ, വെറുതെ ഇരിക്ക്.
ഛേ, അയാൾ ഇവിടെ വരുന്നില്ല. കൊച്ചിയിലൊക്കെയുള്ള സെറ്റപ്പ് ഉണ്ടാവുള്ളൂ. ഇവിടെ എന്ത് പോണ്ടിച്ചേരിടാ.
ആരോ വന്നിട്ടുണ്ട് കേട്ടാ.
അതേതാ വണ്ടി?
ഇന്നോവ.
പണി വല്ലതും ആണോ?
ഇന്നോവ അല്ലല്ലോ.
ബ്രദർ നേരെ പോയാൽ പോണ്ടിയെത്തോ?
വന്ന വഴി തന്നെ തിരിച്ചു പോയി കഴിഞ്ഞാൽ പോണ്ടി എത്തൂല്ലോ. അപ്പം നേരെ തന്നെ വിട്ടോ.
ഓമനക്കുട്ടാ, ഇനി ഇടി കൊള്ളൂ നീ.
സണ്ണി ഇവൻ വെറുതെ തോട്ടിടണ്ടോ.
എടാ ഓമനക്കുട്ടനവിടെ? സണ്ണി അവനവിടെ? ഓമനക്കുട്ടനവിടെ?
ഓമനക്കുട്ടനവിടെ ഭയങ്കര തിരക്കാണല്ലോ ഇവിടെ, നിറച്ച ആൾക്കാര്. മൂത്രമൊഴിക്കാൻ പോയവൻ.
മൂത്രം ഒഴിക്കാൻ അവനോട് എവിടെയെങ്കിലും കാണില്ലേ?
തടിയനെ കൊണ്ട് തോറ്റല്ല.
ആ പീഡം വല്ലയിടത്ത് ഇറങ്ങിയിരിക്കുകയായിരിക്കും. അവനിവിടെ കുത്തിയിരിക്കാനൊന്നും പറ്റില്ല. അതിന് വേറെ വല്ല പരിപാടി ഒപ്പിക്കുവോ?
വേറെന്ത് പരിപാടി ഒപ്പിക്കാനായിട്ട്?
ശ്ശേ. എടാ ഇന്നലെ വന്ന വണ്ടിക്കാരൻ ബാപ്റ്റിസ്റ്റ് ആളുമില്ലായിരിക്കൂ.
അയ്യോ ശരിയാണല്ലോ. ഓമനക്കുട്ടാ,
ഓമനക്കുട്ടാ, ഇയാളിത്
ഓമനക്കുട്ടോ.
ഓമനക്കുട്ടാ. എന്തേ?
സ്വിച്ച് ഓഫാ. ഞാൻ ഒന്നുകൂടെ വിളിച്ചു നോക്കാം.
നാല് പേരുടെ ഒരു വഴിക്ക് വന്നിട്ട് ഇനിയിപ്പോൾ അവനില്ലാണ്ട്.
ബാപ്റ്റിസ്റ്റ് എന്നല്ല, ഒരുത്തനും നമ്മളവനെ വിട്ടുകൊടുക്കൂല. നമ്മുടെ കൂടുള്ളൊരുത്തനാ. രാത്രി വന്ന വണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ടായിരുന്നു.
നീ ഒറ്റ ഒരുത്തൻ കാരണം ഈ പ്രശ്നം ഉണ്ടായത്. വെറുതെ ഇരുന്ന ചെക്കനെ പിടിച്ചിട്ട് ബിസിനസ് മണ്ണാങ്കട്ട കുന്നെന്നൊക്കെ പറഞ്ഞ് കൂടെ കൂട്ടിയിട്ട്
ആന്ന്. ആ അല്ല
ആ, അപ്പൊ ഞാൻ കുറ്റക്കാരൻ അല്ല. അവന്റെ കാശിന് നീയൊക്കെ ഉണ്ടായിരുന്നല്ലോ പുട്ടടിക്കാനായിട്ട്.
ആ എഴുന്നേറ്റാ.
സാർ എവിടെ ഇരുന്നു?
ഞാൻ കഴിക്കാൻ പോയി. പല്ലിന് ഭയങ്കര ഗ്യാപ്പ് ഈടെയായിട്ട്.
അത് ഇത്രയും തിന്നിട്ട് അടഞ്ഞില്ലേ ഇത്?
ഒന്ന് പറഞ്ഞിട്ട് പോയിക്കൂടെ?
കഴിക്കാൻ നിങ്ങളെല്ലാം ഉറക്കമായിരുന്നു, കഴിക്കാൻ പോയതല്ലേ.
എൻ്റെ ഓമനക്കുട്ട, നീ കാരണം എന്തൊക്കെ തലവേദനയെന്നറിയോ?
കേറ്, വാ പോവാ.
ഞങ്ങൾക്കും വല്ലതും കയറണം.
എടാ സണ്ണി വാ.
നിന്റെ അണ്ണൻ കിടിലോടാ മോനെ.
ഡേ, അതവിടെ വെച്ചേ, ഇല്ലാത്ത കാശ് കൊടുത്ത് മേടിച്ചാണ്.
ആ ഓ ശരിയടേ. ഫോണൊക്കെ ഒന്ന് തുടങ്ങിയ
ആരത് നേരത്ത്? ഹലോ,
ഇതിനൊന്നും ഒരു കുറവുമില്ല.
ഇതേതാ നമ്പർ? എവിടെ പോണ്ടിയില്ല? എല്ലാവരും ഉണ്ടാ? അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, ഞാൻ അങ്ങോട്ട് വരാം.
എങ്ങോട്ടടേ?
എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് വന്നിട്ടുണ്ട്.
നന്നായി.
ഇനിയൊന്നും നമ്പാൻ പറ്റില്ല. ഇതെന്റെ പുതിയ റൈബാൻ. നീ നിന്റെ ലോക്കൽ ഗ്ലാസ് വെച്ചാൽ മതി കേട്ടാ.
ഓ
ഓമനക്കുട്ട, ഞാനൊരു കാര്യം പറയാം. ഞങ്ങൾ മൂന്നുപേരും ഉമ്മൻ്റെ പഴയ ഫ്രണ്ട്സാ. നിന്നെക്കുറിച്ചാണെങ്കിൽ അവന് ഞാൻ പറഞ്ഞ അറിവേ ഉള്ളൂ.
എടാ ഇങ്ങനെയൊക്കെയല്ലേ പരിചയപ്പെടുന്നത്.
എടാ
എടാ നിന്റെ നല്ലതിന് വേണ്ടിയാ പറയണത്, ഒരു ശല്യമോ വരുത്.
അവിടെ നിന്നും കൂടി ഇറങ്ങിട്ട് വന്ന പിന്നെ പോകാൻ വേറെ സ്ഥലമില്ല കേട്ടാ.
ആ
അപ്പൊ ഞാനാണല്ലോ പ്രശ്നം. ഞാനെന്റെ പ്രശ്നം ഉണ്ടാക്കൂല ഇനി.
എടാ ഓമനക്കുട്ട, നീ പറയുന്നത് മനസ്സിലാ.
ഓമനക്കുട്ടാ.
എടോ ഓമനെ, താനെന്താ?
അളിയാ,
ആ
ഏയ്
ഉമ്മൻ,
എടാ
എന്റെ ഉമ്മ.
എൻ്റെ അമ്മേ.
ഉമ്മ ഉമ്മ, ഇതെന്റെ പുതിയ ലോക്കൽ ഗ്ലാസ്. നിന്റെ റൈമ പൊട്ടിപ്പോയല്ലേ?
കണ്ടാ മനസ്സിലാവണില്ലേ?
മനസ്സിലായി. കരടി കണ്ണാടി വെച്ചൊരു മുഖവും അവന്റെ ഒരു ഗ്ലാസും.
സാരമില്ലമ്മ, നമുക്ക് വേറെ വാങ്ങിക്കാം.
എടാ ബാത്റൂം എവിടെയാ? എന്താടാ?
സൂക്ഷിക്കണം.
തൊപ്പി എങ്ങ വേണ്ടേ? അതായത് ഈ നമ്മുടെ ഗ്രൂപ്പിലുള്ളവരെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്താന്ന് കരുതിട്ടാ. ഇവനാണ് രാജേന്ദ്രൻ. ദാ ഇവൻ നമ്മുടെ ആളായിരുന്നു. അവന്മാര് പാസ്പിസ്റ്റിന്റെ അവന്മാര് പാസ്പിസ്റ്റിന്റെ തല തല്ലി പൊളിച്ചപ്പോ യവൻ അവിടെ ഉണ്ടായിരുന്നു. ആ പ്രശ്നത്തിൽ ഞാനിവനെ അങ്ങ് തട്ടിക്കളഞ്ഞു. അല്ല, പറഞ്ഞു വിട്ടു. ഇവനാളത്ര ശരിയല്ല. ആ ദേ, ഇത് നമ്മുടെ പോണ്ടിച്ചേരിയിലെ റിസോർട്ട്. ആ ഡയമണ്ട് ഇവന്മാരാരും അറിയാതെ ഞാൻ നമ്മുടെ പോണ്ടിച്ചേരിയിലെ പബ്ബിൽ എത്തിച്ചിട്ടുണ്ട്. ഞാൻ എത്തിച്ചിട്ടുണ്ട്. മേഘന നമ്മുടെ പോണ്ടിച്ചേരിയിലെ റിസോർട്ടിലെ പാസ്പിസ്റ്റിന്റെ. ഞാൻ ആരാണെന്നാ? എന്റെ കർത്താവേ. അതെ, ഇത് ഞാനാ. 20 വർഷമായി പാസ്പിസ്റ്റിന്റെ കൂടെ ഉള്ളതാ ഞാനാ, ഫ്രെഡി. 20 വർഷമായി.
അത് ഉമ്മ, ഞങ്ങളിവിടെ പോണ്ടിച്ചേരിയിൽ ആദ്യം. ഇവിടെ കാണാനൊക്കെ ഒരുപാട് സ്ഥലമുണ്ടല്ലേ?
ഏയ്, ഇവിടെ കാണാനൊന്നുമില്ല. ആകെ കടൽപ്പാലുണ്ട്, ഡച്ച് കോളനി ഉണ്ട്, വേറൊരു സാധനം.
അത് പോது സാർ, അതിൽ നമുക്ക് பார்க்கணும். நீங்க எப்ப ഫ്രീ?
എന്റെ കാര്യമൊന്നും പറയണ്ട മോനെ, ഇവിടെ നിന്ന് തിരിയാൻ നേരില്ല.
ഞങ്ങൾ ഏതായാലും 1-2 മാസം ഇവിടെ കാണും. പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, കറങ്ങിയേക്കാം.
அப்படியா?
കണ്ട
അല്ല, നീ എന്താ
കുട്ടികൾ കളേഴ്സ് you know
ഒരു കളക്ഷൻ. ഇവളുമാരൊന്നും കുളിക്കൂല, നനയ്ക്കൂല, ഒരു വായിക്ക് കൊള്ളില്ല, കൂറകളാണ്.
അതൊന്നും ഒരു പ്രശ്നമല്ല.
പിന്നെ ചൂട്, ഇവിടെ ജീവിച്ചു പോകാൻ പറ്റില്ല മോനെ.
നാട്ടിലുണ്ടല്ലോ ഇതിനേല് കച്ചറ ചൂടാണ്.
നീ എവിടെ വർക്ക് ചെയ്യുന്നത്?
ഇവിടെ ഒന്നല്ല, കുറെ ദൂരെയാണ്. ഒരു ബസ് പോലും ഇല്ല, നടന്നു പോണം.
ബഹുത് കഷ്ടപ്പെട്ട ആദ്മി ഹൈ കേട്ടാ.
ഞാൻ ഇവലെ ഗോവയിലും ജോലി കിട്ടും നോക്കണം.
ഗോവയ്ക്ക് പോയാ നമുക്ക് പോവാം, അടിപൊളി സ്ഥലമാണ്, ഞാൻ പോയിട്ടുണ്ട്.
പാസ്പെസ്റ്റ് നേരെ ഇരിക്കേ. ദൈവനാണ് അമീർ.
நீ சொன்ன மாதிரியே நான் கொடுக்க வேண்டியது கரெக்டாக கொடுத்துட்டேன். கிடைக்க வேண்டியது கிடைச்சதுக்கப்புறம் தேவையில்லாமல் இப்போ நீ தான் குழப்பிக்கிட்டு இருக்க.
അമീറിന്
அமீர், நான் எந்த டீல்லையும் கரெக்டா இருப்பேன். நீ சொன்ன அமௌண்ட்டை கொஞ்சம் கூட நெகோஷியேட் பண்ணாம நான் கொடுத்துட்டேன். ஏன்னா நான் மேன் ஆஃப் வேர்ட். டீல் முடிச்சு காசு வாங்கி போனவன் நீ இப்போ பிரச்சனை பண்ண வந்துட்டேன்னா எனக்கு இன்னும் ஒரு முகம் இருக்கு.
யார் காசு வாங்கினா? நீ கார்லேருந்து இறங்குற வரைக்கும் நான் பார்த்துருக்கேன். அது இல்லாமல் போலீஸ்கிட்ட இன்ஃபார்ம் பண்ணி தேவையில்லாமல் நீ தான் பிரச்சனை பண்ணிக்கிட்டு இருக்க.
ஏய், யாரை பார்த்து என்ன பேசுற? தேவையில்லாம பேசுனா நீங்க இந்த உயிரோட கிளம்ப மாட்டேன்.
பாக்குறேன் பாக்குறேன்னு പറഞ്ഞ
ചുമ്മാ കാശ് അവന് തന്നെ കിട്ടിയിട്ടുള്ളത്. അല്ലേലും അതൊന്നും ആലോചിച്ച് പാസ്പിസ്റ്റ് വിഷമിക്കണ്ട. ഞാൻ പറഞ്ഞു തരുന്ന ഡയലോഗ് അതുപോലെ അങ്ങ് പറഞ്ഞാ മതി.
വൻ ശോകമുള്ള ഇവിടെ ആകെ 2-3 മതമാര്.
എടാ, നമുക്കല്ല ഫുഡ് കഴിച്ചാലോ?
പൊട്ട് 2 മാസം എങ്ങനെ പിടിച്ചിരിക്കാനാ?
ഓമനക്കുട്ട, നിന്റെ അച്ഛനോട് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കാശ് അയച്ചിട്ടില്ലേ?
അതിലും ഭേദം കടലിൽ ചാടി ചാവൂ.
Wow.
Late at night, deep in my arms. When I feel you late at night, deep in my arms.